മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, സ്നേഹനിധികളായ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും V1 ഷോപ്പിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് തരം നെയിൽ കട്ടറെ കുറിച്ചാണ്. രണ്ടും ഒരേ കമ്പനിയാണ്. ഒന്ന് ഒറിജിനൽ കൊറിയയും ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് കൊറിയയും. ഒറിജിനൽ കൊറിയയുടേത് 117 രൂപ MRPയും ഡ്യൂപ്ലിക്കേറ്റിന്റെത് 50 രൂപ MR 50 രൂപയുമാണ്. ഡ്യൂപ്ലിക്കേറ്റിൽ MRP ഉണ്ടാവില്ല, മെയ്ഡ് ഇൻ കൊറിയ എന്നുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ബെല്ലെന്ന് മാത്രം വലിയ അക്ഷരത്തിലുണ്ടാവും. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ വാങ്ങുമ്പോൾ ഈ ഒറിജിനൽ എംബ്ലം നോക്കി, ഒറിജിനൽ മെയ്ഡ് ഇൻ കൊറിയ എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് നോക്കി എല്ലാം വാങ്ങുക. അല്ലാതെ ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങി ചതിയിൽപ്പെടരുത്. ഡ്യൂപ്ലിക്കേറ്റിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം പോലും ഈ സാധനം തികച്ച് നിൽക്കില്ല. കാരണം ഇത് ഒറിജിനൽ സ്റ്റീലല്ല, ഇത് സ്റ്റീൽ പ്ലേറ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ തുരുമ്പടിച്ച്, അല്പം വെള്ളം നനഞ്ഞാൽ തുരുമ്പടിച്ച് നാശമായി പോകും. അതുപോലെ ശരിക്കും കട്ട് ചെയ്ത് വരികയില്ല, ചതഞ്ഞേ വരികയുള്ളൂ. നഖങ്ങൾ ചതഞ്ഞു വരും. അതുകൊണ്ട് നിങ്ങൾ വാങ്ങുമ്പോൾ ഒറിജിനൽ മെയ്ഡ് ഇൻ കൊറിയ എന്നെഴുതിയ ഒറിജിനൽ നെയിൽ കട്ടർ വാങ്ങുക. അതിന് കേവലം 117 രൂപ വിലയുണ്ട്. 100 രൂപയ്ക്ക് കടകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൊറിയ അല്ലാത്ത നെയിൽ കട്ടർ 50 രൂപയ്ക്ക് ലഭിക്കും. അതുകൊണ്ട് വരിക, വാങ്ങുക, സഹകരിക്കുക. നന്ദി, നമസ്കാരം.